ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, 2 ചെറിയ കല്ലുപ്പിടാം, പിന്നെ ഒരു നുള്ളു കുങ്കുമം കൂടെ ഇടാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വെള്ളം അല്ലെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഏതെങ്കിലും ഒരു മരത്തിൻ്റെയോ ചെടിയുടെയോ അല്പം ബലമുള്ള ഒരു തണ്ടെടുത്തിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ആര്യവേപ്പിൻ്റെ തണ്ടാണ്. ഇത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഉപയോഗിച്ച് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഒത്തിരി വെള്ളം പോലെ ആയി പോകരുത്, ഒരു ക്രീമി കൺസിസ്റ്റൻസി വേണം, കുറച്ച് കുഴഞ്ഞിരിക്കണം. ഇനി നമുക്ക് ഒരു വെള്ള പേപ്പർ എടുക്കാം. A4 ഷീറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു വൃത്തിയുള്ള വെള്ള ഷീറ്റ് എടുക്കണം. എന്നിട്ട് നമ്മുടെ മനസ്സിലുള്ള ഒരാഗ്രഹം നമ്മൾ ഈ പേപ്പറിലോട്ട് എഴുതാൻ പോവുകയാണ്. അത് നടന്നു കിട്ടി എന്ന് വേണം എഴുതാനായിട്ട്. ഇത് എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മനസ്സിൽ വ്യക്തമായ ഒരു ധാരണ വേണം, നമ്മുടെ ആഗ്രഹം എന്താണെന്നുള്ളത്. ഇപ്പോൾ പണം വേണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കണം, നമുക്കിപ്പോൾ ഈ മാസം അല്ലെങ്കിൽ ഈ ഒരാഴ്ച കൊണ്ട് നമുക്ക് എത്ര പണം കിട്ടണം, ആ പണം കയ്യിൽ വന്നു കഴിഞ്ഞാൽ നമ്മളതുകൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്. അത്രയ്ക്ക് വ്യക്തത ആ ഒരു ആഗ്രഹത്തിനുണ്ടായിരിക്കണം. അത്രയും ക്ലാരിറ്റി ആ ഒരു ആഗ്രഹത്തിനുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ സാധനങ്ങളെല്ലാം എടുത്ത് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് പോയിരിക്കുക. കണ്ണുകളടച്ച് നമ്മുടെ രണ്ട് പുരികത്തിൻ്റെയും മധ്യത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുക. മറ്റു ചിന്തകളെല്ലാം മാറ്റിവെച്ചിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ആ കാര്യം പെട്ടെന്ന് നടന്നു കിട്ടിയതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് ആ കാര്യം നടന്നു കിട്ടുമ്പോൾ നമുക്ക് എന്താണോ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നത്, ആ ഒരു ഫീലിംഗ് നമ്മൾ അനുഭവിക്കണം. അങ്ങനെ നമുക്ക് വരുന്ന ഒരു ഫീലുണ്ടല്ലോ, ആ ഫീലിൻ്റെ ഒരു വൈബ്രേഷനാണ് പ്രപഞ്ചത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് അതിനുവേണ്ടി ശ്രമിക്കണം. കണ്ണുകൾ അടച്ചിരുന്ന് എത്ര സമയം എടുത്തിട്ടാണെങ്കിലും അത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം പ്രപഞ്ചത്തിന് നന്ദി പറഞ്ഞതിന് ശേഷം കുറച്ച് സമയം ഇരുന്നിട്ട് കണ്ണ് തുറക്കാനായിട്ട്. അതേ ഫീലോടുകൂടി സന്തോഷത്തോടെ നമ്മൾ ആ പേപ്പറിൽ എഴുതണം. ഈ മഞ്ഞൾ വെള്ളത്തിൽ ഈ കമ്പ് കൊണ്ട് മുക്കി നമ്മൾ ഈ പേപ്പറിലേക്ക് നമ്മുടെ ആഗ്രഹം നടന്നു കിട്ടിയതായിട്ട് എഴുതണം. അത് ഒന്നോ മാക്സിമം 2 അത്രയും സെൻറ്റൻസിൽ എഴുതാം. എത്രയും കുറച്ച് എഴുതാമോ അത്രയും കുറച്ച് എഴുതുക. എന്നിട്ട് നമ്മളിത് മടക്കി നമ്മൾ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം. ഇത് നമുക്ക് 9 ദിവസം തുടർന്ന് ചെയ്യണം. 9 ദിവസം കഴിയുമ്പോൾ 9 ഷീറ്റ് പേപ്പർ കാണുമല്ലോ, അതെല്ലാം കൂടെ 10-ാമത്തെ ദിവസം നമ്മളൊരു ബേസിനിൽ വെള്ളമെടുത്ത് അതിലിടണം. എന്നിട്ട് ആ പേപ്പർ നന്നായിട്ട് അലിഞ്ഞു കഴിയുമ്പോൾ പുറത്ത് കൊണ്ടുപോയി കളയാം. ഈ 9 ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുന്ന സ്ഥലത്താണല്ലോ ഇത് വെക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കർപ്പൂരമോ ഒരു അഗർബത്തിയോ ഒക്കെ ഇതിന് ചുറ്റും ഒന്ന് കാണിക്കണം. വളരെ ശക്തിയുള്ള ഒരു പരിഹാരമാണിത്. ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ആഗ്രഹം നേടാൻ വേണ്ടി എന്തെല്ലാം പരിശ്രമിക്കണമോ അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.